ശബരിമല സ്വർണക്കൊള്ള കേസിൽ മുൻ devaswom board അംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്ത S I T. രണ്ടായിരത്തി പത്തൊൻപതിൽ ബോർഡ് അംഗങ്ങളായിരുന്ന കെ പി ശങ്കരദാസിനെയും എൻ വിജയകുമാറിനെയുമാണ് ചോദ്യം ചെയ്തത്. എല്ലാം ചെയ്തത് പത്മകുമാർ തന്നെയെന്ന് ഇരുവരും മൊഴി നൽകി. അതേസമയം മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജുവിനെ S I T കസ്റ്റഡിയിൽ വിട്ടു.
Devaswom board മുൻ പ്രസിഡന്റ് a പത്മകുമാറിന് വീണ്ടും കുരുക്കായി മൊഴി. പത്മകുമാർ നേതൃത്വം നൽകിയ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡിലുള്ള മറ്റംഗങ്ങളാണ് പത്മകുമാറിനെതിരെ മൊഴി നൽകിയത്. എല്ലാം ചെയ്തത് പത്മകുമാറാണ്. ബോർഡ് യോഗത്തിന്റെ അജണ്ടയിൽ മാറ്റം വരുത്തിയതും മിനിറ്റ്സ് തിരുത്തിയതും പത്മകുമാർ തന്നെ. പാളികൾ unnikrishnan potti ക്ക് കൊടുത്തുവിടാനുള്ള തീരുമാനമെടുത്തത് തങ്ങളല്ല, ഉദ്യോഗസ്ഥ തലത്തിലാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് തങ്ങൾ ബോർഡ് യോഗത്തിൽ നിലപാടെടുത്തിട്ടും മിനിറ്റ്സിൽ പാളികൾ കൊടുത്തുവിടാനുള്ള തീരുമാനം രേഖപ്പെടുത്തി. ഇത് എങ്ങനെയാണെന്നറിയില്ല. തങ്ങൾക്ക് സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ല. unnikrishnan potti യെ അറിയാമെങ്കിലും അടുത്ത ബന്ധമുണ്ടായിരുന്നില്ലെന്നും മൊഴിയിലുണ്ട്. കെ പി ശങ്കരദാസിനെ ക്യാമ്പ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയും എൻ വിജയകുമാറിന്റെ വീട്ടിലെത്തിയുമായിരുന്നു ചോദ്യം ചെയ്യൽ. അതേസമയം മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജുവിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളി. ബൈജുവിനെ ഇന്ന് വൈകിട്ട് നാല് മണിവരെ എസ് I ടിയുടെ കസ്റ്റഡിയിൽ വിട്ടു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.